ഒരു കപ്പ് പയർപരിപ്പും അര ലിറ്റർ പാലും കൊണ്ട് നമുക്കൊരു അടിപൊളി PayarParippuPayasam ഉണ്ടാക്കാം. അതിനായി ഒരു കപ്പ് പയർപരിപ്പ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊരു ഗോൾഡൻ കളറിലേക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്നും മാറ്റി നന്നായി കഴുകിയെടുത്ത് ഒരു കുക്കറിൽ ഇട്ട് രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്യാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് സ്റ്റൗവിൽ വെച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്നര കപ്പ് ശർക്കരയാണ് ഇവിടെ എടുത്തിരുന്നത്. ഇത് നമുക്ക് ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. നന്നായി തിളച്ച് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. നന്നായി ഇനി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ അര ലിറ്റർ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. പാലൊഴിച്ചൊന്ന് ചൂടായാൽ മതി. ഇനി നമുക്ക് സ്റ്റൗവിൽ നിന്നും മാറ്റി വെക്കാം. വേറൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നുറുക്കി വെച്ചിരുന്ന തേങ്ങാക്കൊത്തും ചേർത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. രണ്ടും നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടിപൊളി PayarParippuPayasam ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടി കുറുകി വരും. എന്നാൽ നമുക്ക് പായസം കുടിച്ചാലോ?